നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദു പറഞ്ഞു കേട്ട് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി അനിക്ക്. താനാണ് അവളുടെ ജീവൻ നശിപ്പിച്ചെന്ന്. പെട്ടെന്ന് അനി ചോദിച്ചു, എന്താ നന്ദു നീ ഇങ്ങനെയൊക്കെ പറയണേ? ഞാനാണോ നിന്റെ ജീവൻ നശിപ്പിച്ചെന്ന് ചോദിക്കുക. അല്ല പിന്നെ ഞാൻ എന്താ പറയണ്ടേ? നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞല്ലേ എന്റെ പിന്നാലെ വരില്ലെന്ന്. പക്ഷെ നീ അതൊന്നും കേട്ടില്ല. അതുകൊണ്ടല്ലേ ആ ട്രെയിനറുടെ വായിലിരിക്കുന്നെല്ലാം ഞാൻ കേട്ടെ. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ എന്നെ അയാൾ ഇവിടുന്ന് പറഞ്ഞു വിടും. ഇന്ന് തന്നെ അയാൾ നല്ല കട്ടക്കലിപ്പില്ല. നാളെ മിക്കവാറും എനിക്ക് വരാൻ പോകുന്ന എന്താണെന്നറിയത്തില്ല. ഞാൻ കഷ്ടപ്പെട്ടൊക്കെ വെറുതെയാവും. ട്രെയിനിങ് പൂർത്തിയാക്കാൻ പോലും എനിക്ക് പറ്റില്ല. അപ്പൊ നിനക്ക് സന്തോഷാവുമല്ലോ, അത് തന്നെ നടക്കട്ടെ എന്ന് പറയണം. ദേഷ്യപ്പെട്ടാണ് നന്ദു ഇതൊക്കെ പറയണേ. അനി പറഞ്ഞു, നന്ദു ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. അറിയാലോ ഞാൻ നിന്നെ അത്ര സ്നേഹിക്കുന്നോണ്ട് മാത്രമാണ്. വിളിച്ചിട്ടെടുക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആ പട ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. എന്നിട്ടും എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നിന്നെ കാണാനായിട്ട് വന്നേ. പക്ഷെ അത് തെറ്റായി പോയെങ്കിൽ ക്ഷമിക്ക്, ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കോള് കട്ട് ചെയ്യുവാണ്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദുവിന് തോന്നി വേണ്ടിയിരുന്നില്ലെന്ന്. അപ്പോഴേക്കും തുഷാര അങ്ങോട്ടേക്ക് വന്നു. എന്താടി, എന്താ പ്രശ്നം? അനിയെ വിളിച്ച് നീ ചീത്ത പറഞ്ഞ് എന്തിനാന്ന് ചോദിക്കുക. എനിക്കറിയില്ല, ഞാൻ അവനെ വിളിച്ച് വായുവെന്നൊക്കെ പറഞ്ഞു പറയാ. ഒരുപക്ഷെ അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല. എന്റെ സ്വപ്നമാ ഇതെന്നറിയാലോ നിനക്ക്. ഈ SI selection കിട്ടുക പറഞ്ഞാല് അതില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അയാൾക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താൽ കാണത്തില്ല. ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട് എന്ന് പറയണം. നീ അങ്ങനെയൊന്നും അവനെ വിളിച്ച് പറയേണ്ടിയിരുന്നില്ല, പാവം നല്ല വിഷമമായി കാണില്ലേ, നിന്നെ അത്ര ആത്മാർത്ഥയോടെ സ്നേഹിക്കുന്നല്ലേ നന്ദു എന്നൊക്കെ ചോദിച്ച് തുഷാര വഴക്ക് പറയുന്നുണ്ട്. ആ സമയത്ത് അനി സങ്കടപ്പെട്ട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിഘ്നേഷ് ചോദിച്ചു, എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്. അത് പിന്നെ അവള് ദേഷ്യപ്പെട്ടു, അവൾക്ക് അവിടെ എന്തോ പ്രശ്നമുണ്ട്, അവളുടെ ട്രെയിനർ അത്ര ശരിയല്ല, അവളെ ശരിക്കും ഇട്ട് അവിടെ ഇട്ട് ട്രെയിൻ ചെയ്യിക്കുന്നുണ്ടെന്ന് പറയണ. അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരുമാതിരിപ്പെട്ട കേസൊക്കെ അവള് പിടിക്കുന്ന. അവൾ അത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ അത്രമാത്രം അവളെ അങ്ങനെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് വേണം കരുതാനെന്ന് പറയണം. അത് കേട്ടും വിഘ്നേഷ് ചോദിച്ചു, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും? എനിക്കറിയത്തില്ല, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ആദർശേട്ടനും നയനടുത്തോടും പറയാന്ന് വെച്ചാൽ അവര് പിന്നെ എന്നെ ചോദ്യം ചെയ്യും. പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല. അവൾക്ക് അങ്ങനെ അവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ അവൾക്ക് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ശരിയാകത്തില്ല. എന്തെങ്കിലും ചെയ്യണോടാ, എനിക്ക് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ആ സമയം ആദർശം നയനെ കമ്പനിയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് ആദർശനോട് നയന പറഞ്ഞു, ആദർശേട്ടാ ഇവിടെ നിർത്ത്, നമുക്ക് കുറച്ച് സമയം ഇവിടെ നിന്ന് കാറ്റ് കൊണ്ട് പോവാന്ന് പറയണം. അപ്പൊ ഒരു ബീച്ചിലേക്ക് അങ്ങോട്ട് പോയി അവര്. കാരണം മനസ്സ് ഭയങ്കര സംഘർഷമാണ് രണ്ടുപേരുടെ മനസ്സ്. ഇപ്പൊ വീട്ടിലത്തെ കാര്യമൊക്കെ ഓർത്തിട്ട് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയണേ. പിന്നീട് അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് ആദർശനോട് നയന പറഞ്ഞു, എനിക്കറിയില്ല ആദർശേട്ടാ ഇനി കുടുംബത്തിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന്. ഇപ്പൊ തന്നെ ഞാനും അമ്മയും തമ്മിൽ അടുപ്പത്തിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അപ്പച്ചിക്കാണേലും ഇളയമ്മയ്ക്കാണേലും അനാമയ്ക്കോട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. ഇനിയിപ്പം നവ്യേച്ചനെ അവരെ എരിപരി കയറ്റി കൊടുക്കാണ്ട് തുടങ്ങും. പോരാത്തന് അഭി തന്ത്രശാലിയാ, അവൻ എന്ത് തന്ത്രം പറ്റും അവിടെ പിടിച്ചിരിക്കാനായിട്ട്. പ്രത്യേകിച്ച് നവ്യേച്ചിയുടെ മനസ്സിൽ. ഇപ്പൊ നവ്യേച്ചിക്കാണെങ്കിൽ അഭിന്ന് വെച്ച ജീവനാണ്. അവൻ തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന പാവം കരുതിക്കൊണ്ടിരിക്കണേ, അതിനെ വഞ്ചിച്ചോണ്ടിരിക്കുവാണല്ലോ. എന്നാലും ആ ദുഷ്ടൻ എങ്ങനെ ഇതിന് സാധിക്കുന്നു അല്ലേ ആദർശേട്ടാ എന്ന് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞ് അഭിയെക്കുറിച്ച് അറിയാലോ, സ്വന്തം കുഞ്ഞിന്റെ പിതൃത്വം എന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചവനവന്. അപ്പൊ അവനിതൊന്നും പുത്തിരിയായിട്ടുള്ള കാര്യമല്ല എന്ന് പറയണം. എങ്ങനെ നവ്യേച്ചനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. അഭിയുടെ കള്ളത്തരം അല്ലെ, എത്ര നാൾ ആദർശേട്ടൻ ഇന്ന് തലയിൽ ചുമന്നുകൊണ്ട് നടക്കണം. എനിക്കിത് സഹിക്കുന്നില്ല. എല്ലാവരും ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോ എനിക്ക് വിഷമമുണ്ട് ആദർശേട്ടാന്ന് പറയാ. സാരമില്ല, നമുക്ക് നോക്കാം, എത്രണം വരെ പോകുന്നു നോക്കാം എന്നൊക്കെ പറയണം. പിന്നെ ഒരു കാര്യം, ഇപ്പം നവ്യേച്ചിയുടെ മനസ്സിലുള്ളത് ജോലിക്കാരിയോ, ആ ജോലിക്കാരത്തിന്റെ പേരിൽ നല്ല ടെൻഷനുണ്ട്. കാരണം നവ്യേച്ചി ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോരോന്ന് കുത്തി കുത്തി പറയുന്നുണ്ട്, അഭിക്ക് മാത്രം ഒരു സ്ഥാനമാനങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇത് കേട്ടപ്പോ ആദർശോട് ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശനോട് ഞാൻ സംസാരിക്കാം, ആ കാര്യത്തിലൂടെ നമുക്കൊരു തീരുമാനം എടുക്കാന്ന് പറയണം. പിന്നീട് ആദർശ വീട്ടിലേക്ക് വരണം. ആദർശ വീട്ടിലേക്ക് വന്ന് നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് വന്ന് മുത്തശ്ശനോട് അബിയുടെ കമ്പനിയിലെ ആ ഒരു ജോലിക്കാരത്തെ കുറിച്ച് സംസാരിക്കണം. ഇപ്പം ജോലിക്കാരൻ മാത്രല്ലേ, അപ്പൊ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിന്റെ ചുമതല അബീനെ ഏൽപ്പിക്കുന്ന കാര്യം. മുത്തശ്ശൻ പറഞ്ഞു അതൊക്കെ നടക്കുമെന്ന് ചോദിക്കണം. അവനെ ഏറ്റിട്ടുണ്ട് അറിയാലോ. അതൊന്നും സാരില്ല മുത്തശ്ശ, ഞാനും കൂടെ നോക്കിക്കോളാം, കാരണം അവന്റെ സ്വഭാവം നമുക്ക് അറിയാവുന്നതാണല്ലോ. മുത്തശ്ശൻ പറഞ്ഞു കള്ളനെ കൈ താക്കോല് കൊടുക്കുന്നൊരവസ്ഥയായി പോകുന്നു പറയണം. അത് കുഴപ്പമില്ല, ഞാൻ നോക്കാം, തൽക്കാലത്തേക്ക് ഇപ്പൊ അങ്ങനെ കൊടുത്തേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ നവ്യയുടെ സ്വഭാവം അറിയാലോ, നവ്യ ഇപ്പൊ ആകെപ്പാടെ അടഞ്ഞു നിൽക്കുന്ന അവസ്ഥയാ, അബിക്ക് മാത്രം ഒന്നും കൊടുക്കുന്നില്ല, ഞാനാണെങ്കിലോ എല്ലാം കൈയടക്കി വെച്ചിരിക്കും എന്നൊരു ചിന്ത അവരുടെ മനസ്സ് നിറയെന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു എന്താന്ന് വെച്ചാൽ നീ ചെയ്യ, പക്ഷെ ഒരു കാര്യമുണ്ട് അറിയാലോ, എപ്പോഴും ഒരു കണ്ണ് വേണം, അവനാൾ കുറുക്കനാന്നുള്ള കാര്യം അറിഞ്ഞിട്ട് വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. ശരി മുത്തശ്ശ, എന്താന്ന് വെച്ചാൽ ചെയ്യാം, തൽക്കാലത്തേക്ക് അങ്ങനെ ചെയ്യാന്ന് പറയണം. പിന്നീട് ആദർശ് നയനയും കൂടെ നേരെ കൂടെ ചെല്ലുമ്പോൾ നവ്യയും കൂടെ വരുവാണ്. നവ്യയെ കണ്ടു കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു ഇനിയിപ്പം നവ്യക്ക് ടെൻഷന്റെ ആവശ്യമില്ലെന്ന് പറയണേ. എന്ത് ടെൻഷന്റെ? എനിക്കെന്താ ടെൻഷൻ എന്ന് ചോദിക്കാം. അല്ല വേറൊന്നുമല്ല, അബിക്ക് കമ്പനിയിൽ ഒരു സ്ഥാനമില്ല, അല്ലെങ്കിൽ ഒരു ബ്രാഞ്ചിന്റെ ചുമതല അവന് കിട്ടിയിട്ടില്ലെന്നല്ല പറഞ്ഞേ, ഒരു ബ്രാഞ്ചിന്റെ ചുമതല അവനെ ഏറ്റെടുത്തോട്ടെ, മുത്തശ്ശൻ അതിന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു അതിന് നിങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല, മുത്തശ്ശനോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാ മുത്തശ്ശൻ, അല്ലാതെ നിങ്ങളുടെ റെക്കമെൻഡേഷനിലൊന്നും അല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു എന്താ നവ്യേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നയനെ, നീ കാരണം എനിക്ക് ഓരോ ദിവസങ്ങളും ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. നീ നിന്റെ അമ്മായിമ്മ എല്ലാവരും ഭയങ്കര സ്നേഹത്തിലായി, ഇപ്പൊ ഞാനിവിടെ ഒറ്റപ്പെട്ടൊരവസ്ഥയെ അറിയാലോ, അതുകൊണ്ട് എന്നോട് കൂടുതലൊന്നും പറയാൻ വരണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു ദേ നവ്യേച്ചി, നവ്യേച്ചി വെറുതെ തെറ്റിദ്ധരിക്കണ്ട, നവ്യേച്ചിയുടെ മനസ്സിനെ ഈ പറയുന്ന നവ്യേച്ചിയുടെ ഭർത്താവും അമ്മായിമ്മ എല്ലാം ചേർന്ന് തിരിച്ചു വെച്ചിരിക്കുക, അതാ ഇങ്ങനെയൊക്കെ പറയണേന്ന് പറയണം. ഇത് ശരിക്കും അബിയുടെ സ്വഭാവം അറിയത്തില്ലാഞ്ഞിട്ടാ. അബി ആ കമ്പനി കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ ചെയ്തു കൊടുന്ന് പറയാൻ പറ്റില്ല. ഓഹോ, അപ്പൊ എന്റെ ഭർത്താവിനെ കിട്ടുന്ന ജോലിയും കൂടെ തട്ടിത്തെറിപ്പിക്കാനാണ് നീയൊക്കെ ശ്രമിക്കണേ? അല്ല, ഏതേലും ഒരു ബ്രാഞ്ചിന്റെ ചുമതല കിട്ടട്ടെ എന്ന് വെച്ച് കഴിഞ്ഞപ്പോ അതും കൂടെ ഇല്ലാതാക്കാനായിരിക്കും അല്ലേ? അബിയെ കൊള്ളരുതാത്തവനാക്കി പുറത്തള്ളാനായിട്ടായിരിക്കും നിങ്ങളുടെ ഉദ്ദേശം അല്ലേന്ന് ചോദിക്കുക.
പെട്ടെന്ന് നയന പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല നവ്യേച്ചി, അതൊക്കെ ചേച്ചിക്ക് തോന്നണമെന്ന് പറയാ. വേണ്ട വേണ്ട, നീയൊന്നും കൂടുതൽ എന്നോട് പറയണ്ട, എനിക്കറിയാലോ ഓരോരുത്തരെ ഞാൻ പഠിച്ചു വെച്ചിരിക്കല്ലേ. അല്ലെങ്കിലും നീയും ആദർശം ചേർന്ന് നടത്തുന്ന നാടകങ്ങളൊക്കെ, അല്ലെങ്കിൽ പിന്നെ ദേ ആദർശിന്റെ കുഞ്ഞിനെ നീ സ്വന്തം കുഞ്ഞായിട്ട് താലോലിച്ചോണ്ട് നടക്കില്ലല്ലോ. ഇതിന്റെയൊക്കെ അർത്ഥം എന്താ നയനെ? ഞാൻ ഇതിന്ന് എന്താ വിചാരിക്കേണ്ടതെന്ന് ചോദിക്കുക. നയനക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, സഹിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ഓർത്ത് വിഷമായി. പിന്നീട് നവ്യ അതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ആദർശേട്ടാ പറഞ്ഞു കേട്ടില്ല നവ്യേച്ചി. ഇതിപ്പോ ആദർശയുടെ സാരമില്ല, കാര്യങ്ങളൊക്കെ അറിയാതെയല്ലേ പറയണേ. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിയുമ്പത്തേനും നവ്യക്ക് പിന്നീട് പിടിച്ചിപ്പുണ്ടാകത്തില്ലെന്ന് പറയാ. തൽക്കാലത്തേക്ക് അറിയാതിരിക്കുന്നതായിരിക്കും ഭേദം. ഈ കണ്ടീഷനാണെങ്കിൽ മിക്കവാറും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലെന്ന് പറയണം. പിന്നീട് അജയ് മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ്റെ അടുത്തേക്ക് മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ പറയണം. അഭിയെ ഒരു ബ്രാഞ്ചിനെ ചുമതല ഏൽപ്പിക്കാൻ ഒരു ആദർശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടതും അജയൻ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഒരു കാര്യമുണ്ട്. അവനായതുകൊണ്ട് പറയല, അവന്റെ സ്വഭാവം അറിയാലോ. അവനാ ഏതെങ്കിലും ബ്രാഞ്ചിൽ കയറിയാലും ആ ബ്രാഞ്ച് അവൻ മുടിപ്പിക്കത്തുള്ളൂ. അവന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നോണ്ടാ പറയണെന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാം വെറുതെ ഇരിക്കത്തില്ല എന്ന് പറയാ. അത് മാത്രല്ല, അവന്റെ സ്വഭാവം വെച്ചിട്ട് അവൻ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പുറകെ ഇനിയും പോകുന്നു പറയാണ്. പിന്നൊരു കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ എത്ര കാലം സത്യം മൂടി വെക്കാൻ പറ്റും? ഇന്നല്ലെങ്കിൽ നാളെ നവ്യയും കുഞ്ഞും എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ അറിയുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോ നവ്യ വീട് വിട്ട് പോകുന്നു പറയാം. ഇതേട്ടാ മുത്തശ്ശൻ പറയും, നവ്യ വീട് വിട്ട് പോകത്തില്ല, നവ്യയും കുഞ്ഞും അവരിവിടെ കാണും. പക്ഷെങ്കിൽ പുറത്തു പോകാൻ പോകുന്ന ആരായിരിക്കും എന്നറിയോ? അഭിയായിരിക്കും. അവൻ ഇനിയും കള്ളത്തരം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ ഇനി അവനായിരിക്കും ഈ കുടുംബത്തിന് പുറത്തു പോകാൻ പോകുന്നത്. ഇത്രയും കാലം ഞാൻ സഹിച്ചു, പക്ഷെ ഇനി ഞാനത് സഹിക്കില്ല. അവനെ അടിച്ച് ഞാൻ പുറത്താക്കുമെന്ന് പറയണം. അതിനൊരു മാറ്റമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അജയൻ പറഞ്ഞു, അല്ല അച്ഛാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്കിൽ പിന്നെ നേരത്തെ ആയിക്കൂടെ? അവനെ പോലെ കള്ളനെ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാ. മുത്തശ്ശൻ പറഞ്ഞു, നോക്കട്ടെ അവൻ എത്രടം വരെ പോകുമെന്ന് നോക്കട്ടെ. അവൻ കുറെ ആയി കളിക്കുന്നേ. അവന്റെ അവന്റെ അമ്മയുടെ വിചാരം എന്താന്ന് വെച്ചാല് അനന്തപുരി ഇതേ അവർക്ക് മാത്രം എഴുതി കിട്ടിയതാന്നാ. അത് മാത്രമല്ല ഇത്തിരി എന്തേലും കിട്ടിയാൽ നശിപ്പിക്കാനായിട്ട് അവനെ കഴിഞ്ഞിട്ടുള്ളെന്ന് പറയാണ്. ഈ സമയത്ത് നയന മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ നവ്യ അടുക്കളയിലായിരുന്നു. നയന മുറിയിലേക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പുറത്ത് നവ്യയുടെയൊക്കെ മുറിയില് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. പെട്ടെന്ന് നവ്യ നയനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ കുഞ്ഞവിടെ കിടന്ന് കരയോ. പെട്ടെന്ന് ഓടിച്ചെന്ന് കുഞ്ഞിന്റെ അടുത്ത് അയ്യോടെ മോനെ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കാണിട്ട് എടുത്തു കഴിഞ്ഞപ്പോ തന്നെ അവന്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ നിന്നു. അങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ടേക്ക് വരുന്നേ. നയന ഒന്ന് ചോദിച്ചു, നിന്നോട് ആടി പറഞ്ഞ എന്റെ കുഞ്ഞിനെ എടുക്കാനെന്ന് ചോദിക്കാം. ചേച്ചി എന്താ പറയണെന്ന് ചോദിക്കും. ഞാനിവനെ എടുത്താ എന്താ കുഴപ്പം? നീ എടുക്കൊന്നും വേണ്ട, നിനക്ക് കൊഞ്ചിക്കാനൊക്കെ വേറെ കുഞ്ഞുണ്ടല്ലോ, നീ അതിനെ പോയി അങ്ങോട്ട് കൊഞ്ചിച്ചാ മതി, ഒരു ചന്തുമോള്. അതെ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ നീ കൂടുതൽ ഇടപെടുവൊന്നും വേണ്ടാന്ന് പറയണം. അത് കേട്ടപ്പോ നയനോട് ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. പിന്നല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും കൊഞ്ചിക്കാനായിട്ടൊരു കൊച്ചുണ്ടല്ലോ, അതിനടുത്തൊന്ന് കൊഞ്ചിച്ചാ മതി. ദേ ഇതിന്റെ കാര്യത്തിൽ കൂടുതൽ തലയിടാനോ ഇടപെടാനോ ഒന്നും വരണ്ടെന്ന് പറയണം. നയനയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നയനെ ഇരിക്കുക. എത്രയ്ക്ക് പറയുന്നുള്ള കാര്യമൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.